ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
വീഡിയോ
നമ്മൾ ഉണ്ടാക്കിയ തരിക്കഞ്ഞിയാണ്.
ലൈക്ക്
അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ചെയ്യണം കേട്ടോ. ഇതെങ്ങനെ
അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടിട്ട് വരാം. പാലടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓണാക്കിണേ. ഇനി ഇതൊന്ന് തിളക്കട്ടെ. പാല് തിളച്ച് വരണ്ടേ, നമുക്കിതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി കേട്ടോ. റവ വെന്ത് ഇങ്ങനെ വരുമ്പോൾ കട്ടായി പോകും, അല്ലെങ്കിൽ കുറച്ചിട്ടാൽ മതി. ഒരുപാട് റവ ഇട്ടാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചിട്ട് കൊടുക്കാം. ചില ആളുകൾ പറയലുണ്ട് എത്ര തരി കായ്ച്ചാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലാന്ന്. അതെന്താ വെച്ചാൽ ഈ പാലിൽ കുറേ വെള്ളം ഒഴിക്കരുത്, അതേപോലെ കുറേ റവ ഇടരുത്. അങ്ങനെ ആയാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കണേ, അടിയിൽ ഇടിക്കാണ്ടക്കാൻ. പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ റവയൊക്കെ വെന്ത് വന്നണേ. ഈ ഒരു ഇതിലെടുക്കണം, അല്ലെങ്കിൽ കട്ടായി പോവും ചൂടാറുമ്പോൾ. ഇനി നമുക്കിതിലേക്കുള്ള വറവിട്ടൊഴിക്കാം. നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടേ ആ ചൂടായി നമുക്കതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം.
ഒന്ന് ചൂടാവട്ടെ. നെയ്യ് ചൂടായിട്ടോ. ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇനി നമുക്കിത് തരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തരിക്കഞ്ഞി റെഡിയാണ്. എല്ലാവരും ഉണ്ടാക്കി വെക്കാം.